ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അൾട്ടോ LXi 2006 model വാഹനമാണ്. AC, power steering എന്നിവ ഇതിലടങ്ങിയിരിക്കുന്നു. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം നിലവിലുള്ളത്. 82,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് ബോണറ്റ് റീപ്ലേസ്മെൻ്റ് ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ നല്ല കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷൻ തന്നെയാണ്. ഈ വണ്ടിയുടെ ബോഡി നല്ല കണ്ടീഷനാണ് കേട്ടോ. എവിടെയൊരു തട്ടുമുട്ടലോ പോറലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ നേരിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാതും നമ്മളത് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത്. അതിലൊരു ഇതുമില്ല, എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എൻജിൻ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല കണ്ടീഷനാണ് വണ്ടി. ബാറ്ററി പുതിയതാണ്. നമ്മൾ വന്ന് നോക്കി നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കുക. ഒരു സാധാരണ ഫാമിലിക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ ഈ അൾട്ടോ 800 എന്നൊക്കെ പറഞ്ഞാൽ, അൾട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. സ്റ്റെപ്പിനി ടയറുണ്ട്. നിലവിൽ എവിടെയും തുരുമ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതൊരു തുള്ളി വെള്ളം നിൽക്കണതിൻ്റെതാട്ടോ, അല്ല തുരുമ്പല്ല. ഹെഡ്ലൈറ്റൊക്കെ ഇപ്പോൾ നല്ല പുതിയത് മാറിയതാണ്. ടയർ ആവറേജ് ടയറുണ്ട്, ഒരു 50% ടയർ വരുന്നുണ്ട് ഫ്രണ്ടിൽ. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുക, നിങ്ങൾ നേരിട്ട് വിളിക്കുക. ഇതിന് പറയുന്ന റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ 1 ലക്ഷം റുപ്യയാണ് ഇപ്പോൾ പറയുന്നത്. ഇതിൽ കമ്മിയാവും. നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ അവിടെ കാറ് നോക്കാൻ പോകുമ്പോൾ പറഞ്ഞാൽ മതി, എന്തെങ്കിലുമൊക്കെ അവർ നന്നായിട്ട് കമ്മിയാക്കി തരും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ബന്ധപ്പെടുക. ബാക്ക് ടയർ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഒരു 50-60 ശതമാനത്തോളം, 60 ശതമാനത്തിന് മേലെ തന്നെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഭാരത് സ്റ്റീലിൻ്റെ ഓപ്പോസിറ്റുള്ള MT used car ഷോറൂമിലാണ് ഈ വാഹനം ഇപ്പോൾ ഉള്ളത്. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കുന്നയാളാണെങ്കിലോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ഇതുപോലുള്ള പുതിയ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുമായി വരുന്നവരേക്കും എൻ്റെ കൂട്ടുകാർക്ക് നന്ദി, നമസ്കാരം.